കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിൽ സി പി എം നേതാക്കൾക്കെതിരായ പി ആർ അരവിന്ദാക്ഷന്റെ മൊഴിപ്പകർപ്പ് പുറത്ത്. മുൻ മന്ത്രി എ സി മൊയ്തീൻ, മുൻ എം പി പി കെ ബിജു എന്നിവർക്ക് കരുവന്നൂർ കേസിലെ മുഖ്യപ്രതിയായ സതീഷ് കുമാർ പണം നൽകിയിരുന്നുവെന്ന മൊഴിയിൽ പറയുന്നു. സെപ്റ്റംബർ പതിനാലിന് അരവിന്ദാക്ഷൻ നൽകിയ മൊഴിപ്പകർപ്പാണ് ഇപ്പോൾ പുറത്തുവന്നത്.
കരുവന്നൂർ കേസിൽ അറസ്റ്റിലാകുന്നതിന് മുമ്പ് തന്നെ അരവിന്ദാക്ഷൻ നേതാക്കൾക്കെതിരെ സ്വന്തം കൈപ്പടയിൽ എഴുതിയ മൊഴിപ്പകർപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എ സി മൊയ്തീന് സതീഷ് കുമാർ പണം നൽകിയിരുന്നുവെന്നാണ് മൊഴിയിൽ പറയുന്നത്. രണ്ടായിരത്തി പതിനാറിൽ മാത്രം രണ്ട് ലക്ഷം രൂപ മൊയ്തീന് സതീഷ് കുമാർ നൽകിയെന്നും പിന്നീട് തൃശൂരിൽ കർഷക സംഘടനയുമായി ബന്ധപ്പെട്ട അഖിലേന്ത്യാ സമ്മേളനം നടന്ന സമയത്തും സതീഷ് മൊയ്തീന് പണം നൽകിയെന്നും മൊഴിയിലുണ്ട്. പി കെ ബിജുവിന് രണ്ടായിരത്തി ഇരുപതിൽ താനിടപെട്ടാണ് അഞ്ച് ലക്ഷം രൂപ വാങ്ങി നൽകിയതെന്നും ഈ പണം കൈമാറിയത് മുഖ്യപ്രതി സതീഷ് കുമാറിൻ്റെ സഹോദരൻ്റെ അക്കൗണ്ടിൽ നിന്നാണെന്നും മൊഴിയിൽ പറയുന്നു. ഇതിനു പുറമെ L D F convener E P Jayarajan തൃശൂരിലെത്തുമ്പോൾ സതീഷ് കുമാറിനെ കാണാറുണ്ടെന്നും മൊഴിയിലുണ്ട്. ഇ പിയെ കാണാൻ പോകുന്ന ഘട്ടങ്ങളിൽ തന്നെ മുറിക്ക് പുറത്തു നിർത്തിയാണ് കൂടിക്കാഴ്ചകൾ നടത്തിയിട്ടുള്ളതെന്നും അതിനാൽ അവർ തമ്മിൽ സംസാരിച്ച കാര്യങ്ങളൊന്നും തനിക്കറിയില്ലെന്നും മൊഴിയിൽ പറയുന്നു. കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ട് വിജിലൻസ് അന്വേഷണം നടന്ന ഘട്ടത്തിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുമായി സതീഷ് കുമാർ ബന്ധമുണ്ടാക്കിയെന്നും അന്ന് ഡിവൈഎസ് പി ആയിരുന്ന ആന്റണിയെ താനും സതീഷ് കുമാറും നേരിട്ട് പോയി കണ്ടിരുന്നുവെന്നും അരവിന്ദാക്ഷൻ വെളിപ്പെടുത്തി. തൃശൂരിലെ സി പി എമ്മിൻ്റെ സംസ്ഥാന സമിതി അംഗം കൂടിയായ എം കെ കണ്ണനുമായും അടുത്ത ബന്ധം സതീഷ് കുമാറിനുണ്ടെന്നും അരവിന്ദാക്ഷൻ്റെ മൊഴിയിലുണ്ട്. അരവിന്ദാക്ഷൻ സി പി എം നേതാക്കളുടെ പേരുകൾ വെളിപ്പെടുത്തിയെന്ന കാര്യം ഇ ഡി നേരത്തെ കോടതിയിൽ പറഞ്ഞിരുന്നു. ഇത് സംബന്ധിച്ച് സെപ്റ്റംബർ പതിനാലിന് അരവിന്ദാക്ഷൻ നൽകിയ മൊഴിപ്പകർപ്പാണ് ഇപ്പോൾ പുറത്തു വന്നത്. നേതാക്കൾക്കെതിരെ ഈ മൊഴി എഴുതി നൽകിയ ശേഷമാണ് അന്ന് അരവിന്ദാക്ഷൻ ഇ ഡിക്കെതിരെ പരാതിയുമായി രംഗത്തെത്തിയിരുന്നത് എന്നതും ശ്രദ്ധേയമാണ്. ഇ ഡി തന്നെക്കൊണ്ട് നേതാക്കളുടെ പേര് പറയാൻ നിർബന്ധിക്കുന്നുവെന്നും തന്നെ ദേഹോപദ്രവം ചെയ്തുവെന്നുമായിരുന്നു അരവിന്ദാക്ഷൻ നൽകിയ പരാതി. MEDIA TIME, Kochi.